ആൾ ഇന്ത്യ ഡെലിവറി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതല്ലേ. അപ്പോൾ എല്ലപ്പോൾ ഒരു കുടക്കീലറിന് മാതിരിയാണ്. ഏത് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ കിട്ടും.
അതെ
എമും അടക്കം കാട കോഴി, കാടകൾ, കോഴികൾ, കരിങ്കോഴി, നാടൻ കോഴി, താറാവ്, എമു ഉൾപ്പെടെ ഉമ്മറൊക്കെ ഒപ്പിച്ച് കൊടുക്കും വേണമെങ്കിൽ അല്ലേ.
അതെ, എവിടുന്ന്
നമ്മൾ ഫാമിൽ ഓൾറെഡി സാധനങ്ങളൊക്കെ കോഴികളെല്ലാ ഐറ്റംസും ഉണ്ട്.
സാധനം എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പോൾ ഇന്ന് നമ്മളുള്ളതേ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് എന്ന സ്ഥലത്താട്ടോ. നമ്മൾ രണ്ട് വർഷം മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, കരിങ്കോഴികൾ അതുപോലെ നാടൻ കോഴികളൊക്കെ കിട്ടുന്ന ഒരു ഫാമിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഉമ്മർഖാൻ്റെ ഫാം ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നൊക്കെ കോഴിക്കുഞ്ഞുങ്ങളാണ് ഫാമിൽ. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് വീണ്ടും അവർ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതൊക്കെ ഐറ്റംസ് കോഴിക്കുഞ്ഞുങ്ങളുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ ഉമ്മർക്ക കേട്ടോ. നമ്മൾ മുമ്പ് രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു കരിങ്കോഴി നാടൻ കോഴി അല്ലേ. അപ്പോൾ കുറച്ചുകൂടി ഐറ്റംസ് നമ്മൾക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൂടെ?
ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഒറിജിനൽ കരിങ്കോഴി, ഒറിജിനൽ തനി നാടനിൽ വരുന്ന ടൈപ്പ്, പിന്നെ അതുപോലെ സോണാലി, മറ്റേ ഈജിപ്ഷ്യൻ ഫയോമിൻ്റെ ക്രോസ് ബ്രീഡ് പെട്ടതാണ് സോണാലി.
ആ ആ ആ
മുട്ട ഉൽപ്പാദനത്തിന് ഏറ്റവും ബെറ്റർ ഉള്ളത്.
ഇതൊക്കെ ഇപ്പോൾ എക്സ്ട്രാ ആഡ് ചെയ്തതാണല്ലേ?
ഇതൊക്കെ പുതിയ നമ്മൾ ആഡ് ചെയ്തത്.
വേറെ ഉള്ളത്?
പിന്നെ അതേപോലെ നമുക്ക് അസീൽ ക്രോസ് പറഞ്ഞാൽ അസീലിൻ്റെ ക്രോസിൽ വരുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ആ ആ ആ
പിന്നെ അതേപോലെ കുട്ടനാടൻ താറാവ്, വിഗോവ, പിന്നെ ബ്രോയിലർ താറാവ് വിഗോവ.
താറാവുകൾ. ആ ആ ആ ആ ആ ആ വേറെ ഏതാ?
പിന്നെ അതേപോലെ നമുക്ക് കാട, മുട്ടക്കാട, ഇറച്ചിക്കാട.
കാട. മുട്ടക്കാട ഒരുപാട് പേര് ഇതിന് മുമ്പ് ചോദിച്ചിട്ടാണല്ലേ. ആ കാടകളും ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ ഐറ്റംസ്?
പിന്നെ അതേപോലെ നമുക്കുള്ളത് ടർക്കി, ഗിനി എന്നപോലെയുള്ള ഒരുവിധ എല്ലാ കോഴികളും നമ്മുടെ അടുത്ത് ഇപ്പം എന്തുണ്ട്.
ഇപ്പോൾ കുറച്ച് കൂടി ഉണ്ടല്ലേ.
ദിവസം ഒരു ദിവസം വിരിഞ്ഞത് മുതലുള്ളത് മുട്ടയിടണതും അഡൾട്ടും സെമി അഡൾട്ടും.
പിന്നെന്തോ യമൂൻ്റെ എന്തോ പറഞ്ഞിരുന്നു.
എമു എമുവിൻ്റെ നമ്മൾ രണ്ട് മാസം മുതലുള്ള കുട്ടികൾ മുതൽ സെയിലുണ്ട്. അത് സെമി അഡൾട്ട് ആണെങ്കിലും വലുതാണെങ്കിലും ഏത് നമുക്ക് ആൾ ഇന്ത്യ ഡെലിവറി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതല്ലേ. അതല്ലേ. അപ്പോൾ എല്ലപ്പോൾ ഒരു കുടക്കീലറിന് മാതിരിയാണ്. ഏത് ഐറ്റംസ് വേണമെങ്കിലും ഇവിടെ കിട്ടും.
അതെ
യമു അടക്കം കാട കോഴി, കാടകൾ, കോഴികൾ, കരിങ്കോഴി, നാടൻ കോഴി, താറാവ്, യമു ഉൾപ്പെടെ ഉമ്മറൊക്കെ ഒപ്പിച്ച് കൊടുക്കും വേണമെങ്കിൽ അല്ലേ.
അതെ, എവിടുന്ന്
നമ്മൾ ഫാമിൽ ഓൾറെഡി സാധനങ്ങളൊക്കെ കോഴികളെല്ലാ ഐറ്റംസും ഉണ്ട്.
സാധനം എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് വീഡിയോ കാണാം.
നമുക്കപ്പോൾ ഇതാണ് കരിങ്കോഴി വരുന്നത് അല്ലേ,
ഇതാണ് ഒറിജിനൽ കരിങ്കോഴി, കടക്നാഥ് എന്ന് പറഞ്ഞിട്ടുള്ള ഒറിജിനൽ കരിങ്കോഴി.
ഒറിജിനൽ. ആ ആ ആ ആ
ഇതൊരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്.
ഇതിപ്പോൾ വൺ ഡേയ്സ് ആണല്ലേ, ഡേ ഓൾഡ്.
വണ്ട ഇത് ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്.
ആ
ഈ ഈ ഒരു പ്രായം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കരിങ്കോഴി സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ടല്ലേ.
അതെ,
ഇത് എത്ര രൂപക്കാണ് ഇപ്പോൾ ഡേ ഓൾഡ് കൊടുക്കുന്നത് നിങ്ങൾ ഓൾറെഡി?
ഇത് നമ്മളൊരു പീസ് നാൽപ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ കറക്റ്റിൽ കറണ്ടിൽ റേറ്റ് ഇപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാണ്.
നാൽപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ് ഇത്. ആ ആ ഇനി ഡെലിവറി ഉണ്ട്, ഇനി
നമുക്ക് ആൾ കേരള ഡെലിവറി ഉണ്ട്. മിനിമം പീസ് മുപ്പത് പീസ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, സാധനം സെയിൽ ചെയ്യണത്.
കൊടുക്കുന്നത് അല്ലേ, സെയിൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ റേറ്റ് കൂടാൻ കുറയാം അങ്ങനെയാണല്ലേ?
കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്.
അതല്ലേ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. മുറുക്ക, ഇത് ഇപ്പോൾ ഏതാ ഐറ്റംസ്?
ഇതാണ് സോണാലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുട്ടക്കോയിൽ വരുന്നൊരു ഐറ്റംസാണ്.
ആ അതല്ലേ.
കണ്ടാൽ നാടൻ കോഴിനെ പോലെ ഇരിക്കുമെങ്കിലും ഇത് അടയിരിക്കുന്ന ടൈപ്പല്ല, അടയിരിക്കുന്ന ടൈപ്പല്ല.
ആ അതൊക്കെ ടൈപ്പല്ല. അല്ല അല്ല. ആ
നല്ല പ്രതിരോധ ശക്തി കൂടുതലുള്ളതും വീട്ടിൽ നമ്മൾ മുട്ട ഉൽപാദനത്തിന് ഏറ്റവും കൂടുതൽ മുട്ട ഉൽപാദനം കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ സാധനം.
ആ ആ ആവശ്യത്തിന് ആണല്ലേ. ഇത്
ഇതിന് വേറെ കൂടുതൽ തീറ്റ ചെലവൊന്നുമില്ല.
ഒന്നുമില്ല, മാത്രം കൊടുത്താൽ മതി അല്ലേ.
വെറുതെ അടുക്കള വേസ്റ്റ് മാത്രം കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല എഗ്ഗ് കിട്ടുന്ന റേറ്റാണ്.
ഇത് എങ്ങനെയാണ് വൺ ഡേയ്സ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു പീസ് റേറ്റ് വരുന്നത്.
പീസ് റേറ്റ് വരുന്നത് അല്ലേ?
അതെ, ഇതിൻ്റെ ഒരു മാസത്തെ ഉണ്ട്, ഒരു ദിവസത്തെ ഉണ്ട്, ഇതിൻ്റെ മുട്ടയിടാനായതുണ്ട്, എല്ലാ ഐറ്റവും ഈ ഒരു ബ്രീഡിൽ വരുന്നുണ്ട്.
ഇത് ഒരു മാസത്തോളം കൊടുക്കുന്നില്ലേ നമ്മൾ? ഒരു ദിവസം ഒരു മാസം കൊടുക്കുന്നുണ്ട്. ആയതൊക്കെ ഉണ്ട് അല്ലേ? നമുക്ക് അടുത്ത് നോക്കിയാലോ. നമുക്ക് ഇതേതാണ് ഐറ്റംസ് ആവല്ലേ?
ഇതാണ് ഒറിജിനൽ കൈരളി കോഴി കുഞ്ഞുങ്ങൾ. വെള്ളുന്തറ ആച്ചറിൻ്റെ ഒറിജിനൽ കൈരളി കോഴി കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്.
കരൽ കുഞ്ഞുങ്ങളല്ലേ?
ഇത് നിലവിൽ ഒരാഴ്ച ആയിട്ടുണ്ട്.
ആ
നമുക്ക് സെയിലുള്ളത് ഡേവോൾഡ് മുതലാണ്.
ആ ആ ആ
ഡേവോൾഡിന് നമുക്ക് നാൽപ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്.
നാൽപ്പത് രൂപയാണ് ഒരു പീസിന് വരുന്ന റേറ്റ് അല്ലേ?
അതെ, മിനിമം പീസ് മുപ്പതെണ്ണം വെച്ചിട്ട് നമുക്ക് ആൾ കേരള ഡെലിവറി കൊടുക്കാം.
അത് ആണല്ലേ? അതുപോലെ ഇതേതാണ് നമുക്ക് അസിൽ ക്രോസ് അല്ലേ?
ഇതാണ് അസീൽ ക്രോസ്. അസീൽ ക്രോസിൻ്റെ ഇതിൽ പെട്ട ഡേവോൾഡ് കുഞ്ഞുങ്ങളാണ്.
ആ ഡയോൾഡാണല്ലേ?
ഇത് നമുക്ക് പീസ് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ അമ്പത് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത് അല്ലേ?
അതെ,
ഇതൊക്കെ ഇപ്പോൾ ഒരു മാസത്തിൻ്റെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാത്തിൻ്റെ ഒരു മാസത്താണെങ്കിലും ഡേവോൾഡ് ആണെങ്കിലും ആ പ്രായത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം, കൊടുക്കാൻ പറ്റും അല്ലേ? നമുക്ക് അതുപോലെ ഇത് ഏത് ഐറ്റംസ് ആവല്ലേ?
ഇതാണ് നേക്കഡ് നെക്കിൻ്റെ ഹൈബ്രിഡ് കുഞ്ഞുങ്ങൾ.
ആ അതല്ലേ?
ഇത് മുട്ടക്കും ഇറച്ചിക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ ആ
പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, കയറി വെയിറ്റ് വെക്കുന്ന ഒരു ടൈപ്പാണ്.
നല്ല ഗ്രോത്ത് വരുന്ന കുട്ടികളാണല്ലേ?
നല്ല ഗ്രോത്ത് തരാൻ മുട്ടക്കും വേണ്ടിയാണെങ്കിലും മുട്ട നല്ല സൈസ് ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
മുട്ടക്കോഴിയിൽ പെട്ടൊരു ഇനാണ്.
ആ ആ ഇതെന്താ ഡയോൾഡിന് റേറ്റ് വരുന്നതാവല്ലേ?
കംപ്ലീറ്റ് നേക്കഡ് നെക്കായിരിക്കും. ഇത് ഡേവോൾഡ് നമുക്ക് മുപ്പത്തഞ്ച് രൂപ വരുന്നത് റേറ്റ്.
മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇത് താറാവ് കുഞ്ഞുങ്ങളല്ലേ?
ഇത് ഒറിജിനൽ കുട്ടനാടൻ താറാവ് കുഞ്ഞുങ്ങൾ.
കുട്ടനാടനാണല്ലേ?
ഡയറക്റ്റ് നമ്മൾ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണേ, ഡയറക്റ്റ് ഇറക്കണ കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത് ഡയോൾഡ്?
ഇത് നമുക്ക് ഡേവോൾഡ് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അമ്പത് രൂപ. ഇത് ഒരു മാസം പ്രായമുള്ളത് നമുക്ക് കൊടുത്തൂടെ? എങ്ങനെയാണ്?
ഇത് നമ്മൾ മെയിനായിട്ട് ഡേവോൾഡും അത് കഴിഞ്ഞ ബ്രൂഡിങ് കഴിഞ്ഞ ഉടനെയുള്ള സെയിലാണുള്ളത്.
ആ സെയിലാണുള്ളത് അല്ലേ?
അതിൽ കൂടുതലില്ല.
ആ
ഡേവോൾഡ് അല്ലെങ്കിൽ ചൂട് പ്രായം കഴിഞ്ഞ ഉടനെ നമ്മൾ എന്ത് ചെയ്യും, ഇത് കൊടുക്കും.
അപ്പോൾ ഈ ബ്രൂഡിങ് കഴിയുമ്പോൾ ഏകദേശം എത്ര ദിവസമാവും
ബ്രൂഡിങ് കഴിയുമ്പോൾ ഒരു എട്ട് ദിവസം ഏഴ് ദിവസം ലെവലിലേക്കാണ് ബ്രൂഡിങ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
അത് കഴിഞ്ഞാൽ ഇല്ല ഇല്ല ഇപ്പം തലക്ക് നിലവിലിപ്പോൾ അതങ്ങനെ കൊടുക്കണില്ല.
പിന്നെ ഒരു മാസം കൊടുക്കുന്നില്ല അങ്ങനെ. വൺ ഡേയ്സും ഏഴ് ദിവസം പ്രായമുള്ളതാണ് കൊടുക്കുന്നത് അല്ലേ?
ആ പ്രായത്തിൽ ലെവലാണ് അമ്പത് രൂപ.
അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇത് കുട്ടനാടൻ താറാവാണ്, ഒറിജിനലാണ്. അതുപോലെ പല ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അത് തല മുതൽ ഒരുപാട് വരുന്നുണ്ട്. ഏത് ഐറ്റംസ് കോഴിക്കുഞ്ഞുങ്ങളും വേണമെങ്കിലും ഉണ്ട് അവർക്ക്. അതുപോലെ ഈ ഫാമിൽ എന്തൊക്കെയാണ് ഉള്ളാവല്ലേ?
ഇതിൽ നമുക്ക് വരുന്നത് മുട്ടക്കാട, ഇറച്ചിക്കാട, ഫുള്ള് കാടൻ്റെ ഐറ്റംസാണ് നമുക്ക് ഈ ഷെഡിൽ വരുന്നത്.
ആ ആ കാടകളാണ് ഇതിൽ വരുന്നത് വരുന്നത് എത്ര ദിവസം പ്രായമുള്ളതാണ് കൊടുക്കുന്നത് ഇവിടെ
ഇത് നമ്മൾ ഇത് നമ്മൾ ഇരുപത്തിമൂന്ന് ദിവസം പ്രായം മുതലാണ് മുട്ടക്കാട സെയിൽ ചെയ്യണത്.
സെയിൽ ചെയ്യുന്നത്? ആ നാൽപ്പത്തിരണ്ട് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്.
അത് പീസ് നാൽപ്പത്തിരണ്ട് രൂപ വെച്ചിട്ടാണ്. മിനിമം മിനിമം നാൽപ്പത് എണ്ണം വെച്ചിട്ട് നമുക്ക് ആൾ കേരള ഡെലിവറി കൊടുക്കാൻ പറ്റും.
മിനിമം നാൽപ്പതെണ്ണം വെച്ചിട്ട് കൊടുക്കാം. ആ അപ്പോൾ മിനിമം നാൽപ്പതെണ്ണം എടുക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
അതാ
അത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാൻ കഴിയും,
കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് റേറ്റ് വരുന്നത്.
ഉൾപ്പെടെ കൊടുക്കാം അല്ലേ?
പീസ് റേറ്റ് നാൽപ്പത്തി രണ്ടാണ് വരുന്നത്.
പിന്നെ അതെ ആ പിന്നെ അതുപോലെ യമു എങ്ങനെയാണ് നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ? എങ്ങനെയാണ്?
അത് ആൾ ഇന്ത്യ നമുക്ക് റെയിൽവേ സർവീസിൽ നമുക്ക് എം എത്തിച്ചു കൊടുക്കാം.
അതെ ചെയ്യാം. ആ ആ
അത് പെയർ ഇരുപത്തിരണ്ട് റുപ്യാണ് കുഞ്ഞുങ്ങൾ, രണ്ട് മാസമായ കുഞ്ഞുങ്ങൾ വരുന്നത്.
വരുന്നത് അത് എത്ര? രണ്ട് മാസമായതിന്.
അത് ഓരോ ഇതിനനുസരിച്ച് ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും റേറ്റ് മാറ്റം കാര്യങ്ങൾ കോൺടാക്ട് ചെയ്താൽ മനസ്സിലാവും.
ആ അതെ അല്ലേ? ആ അതിപ്പോൾ നമുക്ക് ദിവസം കൂടിയത് കിട്ടും? മാസം രണ്ടോ മൂന്നോ നാലൊക്കെ മാസം കൂടിയത് കിട്ടും? എങ്ങനെയാണ്
അത് രണ്ട് മാസം മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രായം വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ആ ആ
അത് അഡൾട്ട് വരെയുള്ള പ്രായത്തിൽ നമുക്ക് കിട്ടും.
കൊടുക്കാൻ കഴിയും, കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്രക്കാൻ്റെ കോഴി ഫാം കേട്ടോ. എല്ലാ കോഴികളും ഇവിടെ കിട്ടുന്നുണ്ട്. കരിങ്കോഴി ആവട്ടെ, നാടൻ കോഴി ആവട്ടെ, കാട, എം എന്ത് ഐറ്റംസും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉമ്രക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.